ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഇതാ നമ്മുടെ കോഴികൾക്ക് ക്ഷീണമോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ തൂങ്ങി നിൽക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാൻ പറ്റുന്ന ചെറിയൊരു ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് നമുക്ക് കുറച്ച് സാധനങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. നമുക്ക് വേണ്ട എന്താ ഐറ്റംസ് എന്ന് വെച്ചാൽ ഞാൻ പറയാം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ ആക്കിയിട്ട് അപ്പോൾ ഞാൻ ഇവിടെ സിംഗിൾ മിസ് ചെയ്യേണ്ട കാണാൻ പറ്റുന്നതായിരിക്കും. ഇപ്പം നമുക്കിതിന് വേണ്ട എന്നാന്ന് വെച്ചാൽ നമുക്ക് വെളുത്തുള്ളി വേണം, കുരുമുളക്, അതുപോലെ പച്ചമഞ്ഞൾ, തുളസി, പനിക്കൂർക്ക, ഇഞ്ചി, സ്വല്പം ഉപ്പ്, ഒത്തിരി വേണ്ട, കുഞ്ഞ് ഒരു നുള്ളു ഉപ്പ്. ഇതിനൊരു ചെറിയൊരു ഇത് മാറാൻ വേണ്ടിയിട്ട് മാത്രം കുഞ്ഞൊരു പൊട്ടിക്ക് കുഞ്ചിരി ഒരു ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ചതച്ചെടുക്കുവോ അതിൻ്റെ ആ നീര് അതിൻ്റെ അങ്ങനെ എടുക്കാൻ നമുക്ക് വേണം. അതുപോലെ ഇങ്ങനെ നമ്മൾ മിക്സിയുടെ ജാറിനകത്തിട്ട് അരച്ചെടുക്കുകയോ ചെയ്താൽ മതി. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ചോറിനകത്ത് നമ്മളെന്താണ് തീറ്റ കൊടുക്കുന്നത് ആ തീറ്റയ്ക്കകത്ത് നമുക്ക് മിക്സ് ചെയ്ത് നമുക്കിത് കൊടുക്കാം കേട്ടോ. ഇത് കൊടുക്കുമ്പം തന്നെ കോഴിയുടെ ക്ഷീണമോ അങ്ങനെ ഇങ്ങനെ തൂങ്ങി നിൽക്കുകയോ അങ്ങനെ എന്തെങ്കിലും പനി ലക്ഷണമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് മാ അതെല്ലാം മാറി നല്ല ഉഷാറോടെ നമുക്ക് നമുക്കവരെ കാണാൻ പറ്റും. ഒന്ന് ചെയ്ത് കൊടുക്കുക, ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നല്ലപോലെ ഞാനിപ്പോൾ ഇതേ ഇടിക്കുന്നത് കൊണ്ട് കുറച്ച് നല്ലപോലെ ഒന്ന് ഇടിച്ചെടുക്കണം. ഞാൻ എന്നിട്ട് ഞാനത് ചോറിനകത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇടിച്ച് കുറച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതുങ്ങൾക്ക് കൊണ്ടിട്ട് കൊടുത്തത് ഇത് കണ്ടില്ലേ കഴിക്കുന്നത്. ഇതുപോലെ നല്ല ചാടി ചാടി അതുങ്ങൾ നല്ല നല്ല ഉഷാറോടെ അതുങ്ങൾ കഴിക്കും. അതുങ്ങളുടെ ക്ഷീണവും മാറും. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. കോഴികൾക്ക് ക്ഷീണമോ ബുദ്ധിമുട്ടോ പനിയുടെ ലക്ഷണമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ചെയ്ത് കൊടുക്കുക, നല്ല റിസൾട്ട് കിട്ടുന്ന കേട്ടോ. അപ്പം കൂട്ടുകാരെ, നിങ്ങൾ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.